രണ്ട് കിണറുകളും ഇവർ മൂടി. എന്നിട്ട് പുതിയൊരു ട്യൂബ് വെൽ കുഴിച്ചു. അതുകൂടാതെ മറ്റൊരു തുറന്നൊരു വെല്ല് വേറെയും കുഴിച്ചു. ട്യൂബ് വെല്ല് കുഴിച്ചിട്ട് പാറ പൊട്ടിച്ചിട്ടുള്ള ശുദ്ധജലം ഇവർ എടുക്കുന്ന സമയത്ത് മറ്റുള്ള സമീപവാസികളുടെ വീടുകളിലേക്ക് മലിനജലമാണ് കയറി വരുന്നത്. ബൗണ്ടറി വാള്, ബിൽഡിംഗ് ഒക്കെ ഒറ്റ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ റാമ്പ്, ബൗണ്ടറി വാൾ എല്ലാം ഒറ്റ യൂണിറ്റ് ആക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. മൊത്തം ബിൽഡിംഗ് ചട്ട ലംഘനങ്ങളാണ്.
രണ്ട് സ്റ്റോപ്പ് മെമ്മോസ് അവർ നൽകിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കൺസ്ട്രക്ഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
കടലാസിൽ സ്റ്റോപ്പ് മെമ്മോ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അവർ പ്രാവർത്തികമാക്കുന്നില്ല. ആ സ്റ്റോപ്പ് മെമ്മോ ഉള്ള അവസരത്തിൽ തന്നെ ഇവരെ ജോലി നിർബാധം തുടർന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതിനൊരു നിയന്ത്രണങ്ങളും ഇല്ല.
നമസ്കാരം. നമ്മുടെ തീരപ്രദേശത്തെയും തീരപ്രദേശത്ത് താമസിക്കുന്നവരെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് തീരദേശ പരിപാലന നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ തീരദേശ പരിപാലന നിയമത്തിലെ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു നിർമ്മാണം നടക്കുന്നു എന്ന വലിയ പരാതിയാണ് ഇപ്പോൾ കണ്ണൂർ പയ്യമ്പലം ബീച്ചിന് സമീപത്ത് നിന്ന് ഉയരുന്നത്. കണ്ണൂർ പയ്യമ്പലം ബീച്ചിന് സമീപത്ത് ശ്രീരോഷ് ഡെവലപ്പേഴ്സിന്റെ ഉടമസ്ഥതയിൽ പുതുതായി പണി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഫ്ളാറ്റ് സമുച്ചയത്തിനെതിരായിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രദേശവാസികളിൽ നിന്ന് വ്യാപകമായ പരാതി ഉയരുന്നത്. ഇവരെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ നിർമ്മാണം നടക്കുന്നത് എന്നൊരു വലിയ ആരോപണമാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഉന്നയിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരിപ്പോൾ നിരവധി സ്ഥാപനങ്ങളിൽ പരാതി നൽകിയിട്ട് ഏറ്റവും ഒടുവിലായി ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പ്രദേശവാസികൾ. ഇപ്പോൾ നമ്മളോടൊപ്പം ആ പ്രദേശവാസികളുടെ ചേട്ടാ, വലിയ ആരോപ നിയമലംഘനങ്ങൾ നടക്കുന്നു എന്നുള്ള ആരോപണമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്. എന്തെല്ലാം തരത്തിൽപ്പെട്ട ആരോപണങ്ങളാണ് നിങ്ങൾ പറയുന്നത്?
പ്രധാനമായും കുടിവെള്ളത്തിന്റെ പ്രശ്നമാണുള്ളത്. അതായത് ഇതിപ്പോൾ സി ആർ സെഡ് ആണ്. ഇവിടെ സി ആർ സെഡിൽ പറഞ്ഞാൽ വെള്ളം കുഴിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ ഇവരിവിടെ ബിൽഡിംഗ് പെർമിറ്റ് നേടിയിട്ടുള്ളത് നേരത്തെ ഇവിടെ രണ്ട് പഴയ വീടുകളുണ്ട്. ആ പഴയ വീടുകളിൽ രണ്ട് കിണറുണ്ട്. അപ്പോൾ അതിലൊരു കിണർ മൂടി മറ്റേ കിണർ നിലനിർത്തിക്കൊണ്ട് ആ കിണറിൽ നിന്ന് വെള്ളത്തിന്റെ സോഴ്സ് കണ്ടെത്തുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടാണ് ബിൽഡിംഗ് പെർമിറ്റ് നേടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർ നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രണ്ട് കിണറുകളും ഇവർ മൂടി, എന്നിട്ട് പുതിയൊരു ട്യൂബ് വെൽ കുഴിച്ചു. അതുകൂടാതെ മറ്റൊരു തുറന്നൊരു വെല്ല് വേറെയും കുഴിച്ചു. എന്നിട്ട് അതിൽ നിന്നും വ്യാപകമ വ്യാപകമായിട്ട് വെള്ളം പമ്പ് ചെയ്യുക ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ സമീപവാസികളുടെ വീട്ടിലേക്ക് മലിനജലം കയറി വരിക ചെയ്യുന്നത്. കാരണം ഈ ട്യൂബ് വെൽ കുഴിച്ചിട്ട് പാറ പൊട്ടിച്ചിട്ടുള്ള ശുദ്ധജലം ഇവർ എടുക്കുന്ന സമയത്ത് മറ്റുള്ള സമീപവാസികളുടെ വീടുകളിലേക്ക് മലിനജലമാണ് കയറി വരുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അന്ന് കാര്യമായിട്ട് ഉള്ളത്. അതുകൂടാതെ ബിൽഡിംഗ് ചട്ടലംഘനങ്ങളുണ്ട്, നിരവധി ചട്ടലംഘനങ്ങളുണ്ട്. സെറ്റ് ബാക്ക് കാര്യങ്ങളൊക്കെ നിരവധി ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ബൗണ്ടറി വാള്, ബിൽഡിംഗ് ഒക്കെ ഒറ്റ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ റാമ്പ്, ബൗണ്ടറി വാൾ എല്ലാം ഒറ്റ യൂണിറ്റ് ആക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. മൊത്തം ബിൽഡിംഗ് ചട്ട ലംഘനങ്ങളാണ്. മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ചട്ടം മൊത്തമായിട്ട് ലംഘിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുടിവെള്ളത്തിന്റെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാ എല്ലാ കടുത്ത നിയമലംഘനങ്ങളോട് കൂടിയിട്ടാണ് ഈ ബിൽഡിംഗ് പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇതിന്റെ പിന്നാലെ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വേണ്ടപ്പെട്ട ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു ആരോപണം കൂടി നിങ്ങൾ ഉന്നയിക്കുന്നുണ്ട് അല്ലേ? എന്താണ് അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള സമീപനം?
നമ്മൾ ഏപ്രിൽ ലാസ്റ്റ് തന്നെ ഇതിനെക്കുറിച്ച് പരാതികൾ നൽകി തുടങ്ങിയിരുന്നു. മെയ് മാസവും ജൂൺ മാസം ഒക്കെ നൽകിയിരുന്നു.
അപ്പൊ ഏപ്രിലാണോ ഈ നിർമ്മാണം ആരംഭിക്കുന്നത്?
പക്ഷെ ഇത് ആ ഏപ്രിലാണ് ഈ കുഴൽക്കിണർ ഫസ്റ്റ് നിർമ്മാണം തുടങ്ങിയത്. ഇവിടെ ആരംഭിച്ചത് കുഴൽക്കിണറിലാണ്. അപ്പോഴേ നമ്മൾ തുടങ്ങി. ഗ്രൗണ്ട് വാട്ടറിൽ കൊടുത്തിരുന്നു പരാതി. ഗ്രൗണ്ട് വാട്ടർ കോർപ്പറേഷനിലേക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. കെ സി സെഡ് എം എയിൽ കൊടുത്തിരുന്നു. കെ സി സെഡ് എം എയും കോർപ്പറേഷൻ നിരവധി തവണ ഫോർവേഡ് ചെയ്തിട്ടും അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ നമ്മുടെ ഒരു വിവരാവകാശത്തിന് പ്രകാരം അവർ വന്നിട്ട് ഇവിടെ ഇൻസ്പെക്ഷൻ ചെയ്ത് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ നടപടിയൊന്നും നടത്തിയില്ല. രണ്ട് സ്റ്റോപ്പ് മെമ്മോസ് അവർ നൽകിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും കൺസ്ട്രക്ഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
കോർപ്പറേഷൻ വെറുതെ വാക്കാൽ കടലാസിൽ സ്റ്റോപ്പ് മെമ്മോ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അവർ പ്രാവർത്തികമാക്കുന്നില്ല. ആ സ്റ്റോപ്പ് മെമ്മോ കഴിഞ്ഞ് ഇരുപത്തഞ്ച് എട്ടിന് ഒരു ആദ്യം ഒരു ഡിഫൻസിന്റെ, അതായത് ഇത് മിലിറ്ററിന്റെ സമീപത്തായത് കാരണം, ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റ് സമീപത്ത് കാരണം ഡിഫൻസിന്റെ അനുമതി നേടണം ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്നതിന് മുന്നേ. പക്ഷേ ഇവർ ഡിഫൻസിന്റെ അനുമതി നേടിയിട്ടില്ല. ഡിഫൻസിന്റെ അനുമതി നേടാതെ ബിൽഡിംഗ് പ്രവൃത്തി ആരംഭിച്ചപ്പോഴും ഡിഫൻസിൽ പരാതി പോയ സമയത്ത് ഡിഫൻസ് ഇവരെ പണി നിർത്തിവെക്കാനും പെർമിഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കുഴൽ, ഈ ട്യൂബ് വെല്ല്, ഓപ്പൺ വെല്ല്, ഈ രണ്ട് വെള്ളം നിർമ്മിച്ചതിന്റെ ഭാഗമായിട്ടും ഇവർക്കെതിരെ കെ സി സെഡ് എം എയിലും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പരാതി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ഇവർക്ക് കോർപ്പറേഷൻ ഇരുപത്തഞ്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് എട്ടിന് ഒരു സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റോപ്പ് മെമ്മോകൾ നൽകുക എന്നല്ലാതെ അത് പ്രാവർത്തികമാക്കുന്നില്ല. അവർ ആ സ്റ്റോപ്പ് മെമ്മോ ഉള്ള അവസരത്തിൽ തന്നെ ഇവരെ ജോലി നിർബാധം തുടർന്നുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതിനൊരു നിയന്ത്രണങ്ങളും ഇല്ല. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്.
എന്തൊക്കെയായാലും വളരെ കടുത്ത നിയമലംഘനങ്ങളാണ് ഇപ്പോൾ ഈ ശ്രീരോഷ് ഡെവലപ്പേഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വലിയ നിർമ്മിക്കുന്ന ഈ വലിയ ഫ്ലാറ്റ് സമുച്ചയത്തിലുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം നിരവധി പേർ ഒപ്പിട്ടൊരു മെമ്മോറാണ്ടം അടക്കം, അതായത് ഒരു നിവേദനം അടക്കം നിരവധി സർക്കാർ ഓഫീസുകളിൽ കോർപ്പറേഷനിലേക്ക് അടക്കം കൊടുത്തിട്ടും യാതൊരു തീരുമാനവും അതിൽ ഉണ്ടായില്ല എന്നുള്ളൊരു വലിയ ആരോപണം കൂടി കണ്ണൂർ കോർപ്പറേഷനെതിരായിക്കൊണ്ട് ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്ത് തന്നെയാലും ഇപ്പോഴും നമ്മളിവിടെ എത്തിച്ചേരുമ്പോഴും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ വീടുകളോട് ചേർന്ന് അല്ലെങ്കിൽ വീടിന്റെ മതിലിനോട് ചേർന്ന് അത്രയും അടുത്താണ് ഈ പതിനാല് നിലയോളം വരുന്ന ഈ വലിയ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർന്നു പോയി കഴിഞ്ഞാൽ തങ്ങളുടെ ഭാവി എന്താകും, തങ്ങളുടെ വീടുകളുടെ ഭാവി എന്താകും എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഈ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾ തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ കണ്ണൂർ പയ്യമ്പലത്തെ ഈ പ്രദേശവാസികളെല്ലാവരും. കണ്ണൂരിൽ നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.